കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം രൂക്ഷമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫ്. കേരള കോൺഗ്രസ് ഒരു വിഭാഗം നേതാക്കൾ മുന്നണി മാറിയെങ്കിലും ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണെന്നും കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചുവരുന്ന വിഷയത്തിനിപ്പോൾ പ്രസക്തിയില്ലെന്നും പി.ജെ. ജോസഫ് പറഞ്ഞു. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം യുഡിഎഫ് മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞതായും പി.ജെ. ജോസഫ് വ്യക്തമാക്കി.
അത് സ്റ്റേറ്റ് പാർട്ടി എന്നുള്ള അംഗീകാരം ലഭിക്കുകയാണ്. ഇന്ത്യയിലും കാറ്റ് മാറി വീശുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ 110 നിയോജകമണ്ഡലങ്ങൾക്ക് യുഡിഎഫിനാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. അതാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കാരണം. idukki യിലും ശ്രീ ഡീൻ കുര്യാക്കോസിന് നല്ല വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. ജനം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് ഇത് വ്യക്തമാകുന്നത്. ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഡീൻ കുര്യാക്കോസിനും വ്യക്തമായ ഭൂരിപക്ഷം, തൊടുപുഴയിൽ തന്നെ 33,000 വോട്ടിന് ഭൂരിപക്ഷം എന്നുള്ളത് ശ്രദ്ധേയമാണ്.